ഇന്നലെകളിലെ ചില തെറ്റായ തീരുമാനങ്ങൾ നിമിത്തം ചില പ്രയാസങ്ങളുണ്ടായി എന്ന് കരുതി എന്നും അങ്ങനെ ദൈവം വിടത്തില്ല കേട്ടോ. നമ്മെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. ഒറ്റയ്ക്ക് നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളെ സഹായിക്കാൻ ദൈവത്തിന് കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം നമുക്ക് വീണ്ടും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, മോശയുടെ ജീവിതത്തിലൂടെ ഓരോ ഇഴകൾ കീറി നമുക്ക് പഠിക്കാൻ. എന്തിനാ ഇതൊക്കെ പഠിക്കുന്നത്? നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ദൈവത്തെ ആശ്രയിക്കുന്ന നിമിത്തം ഉണ്ടാകുന്നതിൻ്റെ പ്രയോജനമൊക്കെ ഒന്ന് മനസ്സിലാക്കാനാണ്. BC എഴുതിയ ഈ തിരുവചന ഭാഗം ഇന്നും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതിനെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരമല്ലേ? മടങ്ങി വരട്ടെ. പുറപ്പാട് 2-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. മിദ്യാനിലെ പുരോഹിത 7 പുത്രിമാരുണ്ടായിരുന്നു. അവർ വന്ന് അപ്പൻ്റെ ആടുകൾക്ക് കുടിപ്പാൻ വെള്ളം കോരി തൊട്ടികളിൽ നിറച്ചു. എന്നാൽ ഇടയന്മാർ വന്ന് അവരെ ആട്ടിക്കളഞ്ഞു. അപ്പോൾ മോശ എഴുന്നേറ്റ് അവരെ സഹായിച്ച് അവരുടെ ആടുകളെ കുടിപ്പിച്ച്. കണ്ടോ, മോശയ്ക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ചെയ്യേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല. അനീതി കണ്ടപ്പോൾ പ്രതികരിച്ചു. മറ്റിടത്തും അത് തന്നെയാണ് സംഭവിച്ചത്. അനീതി കണ്ടപ്പോൾ പ്രതികരിച്ചു. കണ്ടോ, അനീതി കണ്ടപ്പോൾ അവിടെ പ്രതികരിച്ചപ്പോൾ എന്താ കിട്ടിയത്? കൊല്ലാനായിട്ട് ഫറവോൻ തുനിഞ്ഞു. ഓടി മിദ്യാനിലെത്തി. ഇവിടെ എത്തിയപ്പോഴും ഇവിടെയും അനീതി കണ്ടിട്ട് പ്രതികരിച്ചു. പക്ഷേ ഇവിടെ ഒരു ദൈവനീതിയാണ് അവന് വേണ്ടി വെളിപ്പെട്ടത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവവൈദ്യലെ, ഇന്നലകളിൽ ചില തീരുമാനങ്ങൾ നീ എടുത്ത നിമിത്തം, ഇന്നലകളിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ചില ഡിസിഷൻസ് എടുത്ത നിമിത്തം ഏതെങ്കിലും കടന്നാക്രമണങ്ങൾ നിനക്ക് നേരിടുന്നുണ്ടോ? ചുറ്റും നിന്ന് അറ്റാക്ക് ചെയ്യുന്ന പോലെ നിനക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ ദൈവം ഇങ്ങനെ സംസാരിക്കുന്നത്. ഭാരപ്പെടണ്ട. ആമേൻ. ആ കടന്നാക്രമണം മാറാൻ പോവാ. ദൈവത്തിൻ്റെ ആത്യന്തികമായ പദ്ധതിയിലേക്ക് നീ കയറാൻ പോവാ. ഇവിടെ മോശ, ആമേൻ, അവിടെ ആ ഇടയന്മാർ വന്ന് ഈ സഹോദരിമാർ, ഇവർ പെൺപിള്ളാരാ, പെൺകുട്ടികൾ ഈ നിറച്ച് വെച്ചേക്കുന്ന പാത്രത്തിലെ വെള്ളം എടുത്തുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുമോ? ഈ സഹോദരിമാർ ഇവരെ ആട്ടി, പെൺകുട്ടികളെ ആട്ടിക്കളയുമ്പോൾ മോശ വന്നിട്ട് അവിടെ പ്രതികരിക്കുന്ന കാണാനായിട്ട് കഴിയും. മോശ അവിടെ വന്നിട്ട് ആമേൻ അവിടെ നീതി നടത്തി കൊടുക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ഏതെങ്കിലും പരിചയമുണ്ടോ? ഏതെങ്കിലും ബന്ധമുണ്ടോ? ഒന്നുമില്ല. ഈ പെൺകുട്ടികളുമായിട്ട് ഈ മോശയ്ക്ക് വല്ല ബന്ധമുണ്ടോ? ഒന്നുമില്ല. ഈ വഴക്കുണ്ടാക്കുന്ന ഇടയന്മാരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ അനീതി കണ്ടാൽ ഇവൻ എന്ത് ചെയ്യും? പ്രതികരിക്കും. മോശയെക്കുറിച്ച് വേറെ ഭാഗത്ത് പറയുന്ന, ആമേ, ഇവനെപ്പോലെ സകല ഭൂതലത്തിലും ഏറ്റവും അതിസൗമ്യനായിരുന്നു.
ഹല്ലേലൂയ. അടുത്തൊരു 40 വർഷം ഈ മനുഷ്യൻ ഇവിടെ കടന്ന് ദൈവത്തിൻ്റെ പാഠശാലയിലൂടെ പോവുക. ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ടില്ല, ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞു കൈപ്പേറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നതിനെ ഓർത്തോർത്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത്. നോക്കിയേ, ദൈവം അവനെ പഠിപ്പിക്കാനായിട്ട്, നോക്കിയേ, ആടുകളെ തീറ്റാനായിട്ടാണ് മോശയെ ദൈവം എന്ത് ചെയ്യുന്നത് അടുത്തെ പരിശീലിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഒരു വലിയ കൂട്ടം മനുഷ്യരാകുന്ന ആടുകൾ ഇവരിലൂടെ പുറത്തു വരാനായിട്ടുള്ളതാണ്. ഇന്നത്തെ നിങ്ങളുടെ കഷ്ടതകളൊന്നും നോക്കണ്ട, ഇന്നത്തെ നിങ്ങളുടെ വേദനകളൊന്നും നോക്കണ്ട. ദൈവം ചില പരിശീലന കളരിയിലൂടെ നിന്നെ കടത്തി വിടുന്നെങ്കിൽ സ്വത്രം പറഞ്ഞ് അതിനകത്തും ദൈവം എന്താണെന്ന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അതങ്ങ് പഠിക്കുക, അതങ്ങ് പഠിക്കുക. നിശ്ചയമായിട്ടും അതൊരു ദൈവപ്രവൃത്തിയിലേക്ക് ചെന്നു ചേരാനായിട്ടിടയായിത്തീരും. മോശയ്ക്ക് അതിന് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. കൊട്ടാരത്തിലെ സുഖലോലുപതയൊന്നും ഇവിടെ ഇല്ല, കൊട്ടാരത്തിലെ സന്തോഷവും ആനന്ദമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഈ മരുഭൂമിയിലെ, ഈ ദേശത്തെ, ഈ സഹോദരിമാരുടെ ആത്മീകമായ ആ ഒരു തണുപ്പ്, ആത്മീകമായിട്ടുള്ള അല്ലെങ്കിൽ ഈ സഹോദരിമാരുടെ ഒരു കരുതൽ മോശയ്ക്ക് വേഗത്തിൽ കടന്നു വന്ന വേദനകളൊക്കെ മറക്കുന്നതിന്, കടന്നു വന്ന പ്രയാസങ്ങളൊക്കെ മറക്കുന്നതിന് മുഖാന്തരമായിട്ട് മാറാനിടയായിത്തീർന്നു. സന്ദേശം കേൾക്കുന്ന, ഈ ദൈവശബ്ദം കേൾക്കുന്ന നിങ്ങളോടും എന്നോടും ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, ഞാൻ നിങ്ങൾ ചിലയിടങ്ങളിൽ എത്തപ്പെടുന്നത് ആയിരിക്കുന്ന അവിചാരിതമായിട്ടല്ല, ദൈവത്തിൻ്റെ മുൻ നിർണയപ്രകാരമാണ്, മുൻ പദ്ധതി പ്രകാരമാണ്. ആ ദൈവകരങ്ങൾ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടും വളരെ ഹൃദ്യമായിട്ടും വളരെ ആഴമായിട്ടും ഞങ്ങളോട് ഇടപെട്ട ദൂതിനായിട്ട് സ്തോത്രം. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങെടുക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.